Is pleasure, boom ship pleasure.
WhatsApp guys, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് വരെയായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. ഗൈസ്, ഈ ഒരു ഗെയിം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഷിപ്പിനകത്ത് ഒരു പ്രേതമാണ് ഗൈസ്. നമ്മൾ ഇത് ഈ ഷിപ്പ് കാണാതെ പോയിട്ട് കുറേ നാളായി. അപ്പോൾ നമ്മൾ റെസ്ക്യൂ മെമ്പേഴ്സ് എല്ലാവരും കൂടെ ഈ ഒരു ഷിപ്പ് കണ്ടെത്തി. ഈ ഷിപ്പ് കണ്ടപ്പം നമ്മൾ റെസ്ക്യൂ മെമ്പേഴ്സ് എല്ലാവരും കൂടെ കയറിയാണ്. പിന്നെ നമ്മളെ കടലൊക്കെ ചതിച്ച് ആകെ നമ്മൾ റെസ്ക്യൂ മെമ്പേഴ്സ് എല്ലാം ചത്തൊക്കെ പോയി. അതാണ് ഗൈസ് ഈ ഒരു ഷിപ്പിൻ്റെ കഥ, ഈ ഒരു സ്റ്റോറിയുടെ കഥ അതാണ്. നമ്മളെന്നിട്ട് ബാക്കി എന്താണെന്നാണ് ചെയ്യണ്ടേ ഒക്കെ നോക്കാം ഗൈസ്. ഗൈസ് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. നമ്മുടെ വീഡിയോയ്ക്ക് വലിയ റീച്ചും കാര്യങ്ങളൊന്നുമില്ല ഗൈസ്. റീച്ച് കിട്ടിയാൽ എനിക്ക് അടുത്തടുത്തടുത്ത ഓരോരോ വീഡിയോസ് ചെയ്യാനുള്ളൊരു ഒരു എന്തുവാ ഒരു പവർ കിട്ടത്തുള്ളൂ ഗൈസ്. അപ്പോൾ നിങ്ങളാണ് സപ്പോർട്ട് ചെയ്യാൻ ഗൈസ്. ഇതിൻ്റെ സൗണ്ട് എഫക്റ്റ് എന്ന് പറഞ്ഞാണല്ലോ ഗൈസ്, കളിച്ച് നോക്കണം ഗൈസ്. ഇതിൻ്റെ സൗണ്ട് എഫക്റ്റ് ഒരു ഇജാതി സൗണ്ട് എഫക്റ്റാണ്. ആ ഒരു എന്ത് ഷിപ്പിലുള്ള ഷിപ്പ് ആ ഒരു കടലിൽ കിടക്കുന്നതിൻ്റെ ആ ഒരു സൗണ്ട് എഫക്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഗൈസ്. ഗൈസ് അടിപൊളി സൗണ്ട് എഫക്റ്റാണ്. നിങ്ങൾ കളിച്ചു നോക്ക്, കളിച്ചു നോക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയത്തുള്ളൂ ശരിക്കും ഗൈസ്. കണ്ടോ കടൽ കണ്ടോ, കടൽ കണ്ടോ കണ്ടോ ഗൈസ്. ഓക്കെ, നമുക്ക് ബാക്കി നോക്കാം. ഇതൊന്നും നമുക്ക് തുറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഈ ഡോറൊന്നും നമുക്ക് തുറക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല ഗൈസ്. ഗൈസ് അതും കടലാണെന്ന് തോന്നുന്നു ഗൈസ്. ഒന്നുകൂടെ നോക്കാം, കടലിൽ നോക്കാം ഗൈസ്. തിരയെണ്ണിയിരിക്കാനാണ് തോന്നുന്നത്, പക്ഷേ നമുക്കതൊന്നും കാണത്തില്ല ഗൈസ്. ഇതൊരു വല്ലാത്ത, നമുക്ക് കണ്ട ദൂരെ നിന്ന് ഇങ്ങനെ കാണുമ്പോഴേ ഒരു വല്ലാത്ത പോലില്ലേ ഗൈസ്. എന്താ അല്ലേ, എന്താടാ സൗണ്ട് ഗൈസ്. ഓക്കെ, നമ്മൾ ചെയിനിലിരിക്കുന്ന സൗണ്ടൊക്കെ വരും കേട്ടോ ഗൈസ്. സാധനമൊക്കെ അടിപൊളിയാണ്. എന്താ ഇതിനൊത്തിരി ഇതൊന്നും ഇല്ല ഗൈസ്. ഇതൊരു ഡെമോ ആണ് ഗൈസ് ഈ ഗെയിമിൻ്റെ. ഈ സാധനം ഫ്രീ ആണ്, നമ്മുടെ സ്റ്റീമിൽ കിടപ്പുണ്ട്. ഇതൊരു പി സി ഗെയിമാണ് ഗൈസ്. നമുക്ക് മൊബൈൽ ഗെയിമായിട്ട് ഇനി ഞാൻ ഷാഡോ ഫൈറ്റ് ഫോറുമായിട്ട് ഞാൻ വരുന്നുണ്ട് ഗൈസ്. ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് കാണിക്കാം എന്നുള്ള ഇതിലാണ് ഗൈസ്. ഈ ഒരു കേസ് അൺലോക്ക് ചെയ്യണം. ഓക്കെ, നമ്മുടെ ലോക്ക് ഇതിൻ്റെ കയ്യിലില്ല. അപ്പോൾ നമുക്കിനി ഇതിൻ്റെ ലോക്ക് തപ്പി പിടിക്കേണ്ടി വരും ഗൈസ്. എവിടെ എവിടെയെങ്കിലും കിടന്ന് കാണും. അപ്പം കേസാണ് നമുക്കിനി ഓപ്പൺ ചെയ്യേണ്ടത്, നമുക്ക് നോക്കാം ഗൈസ്. ഇത്ര നേരം ഇത് ആടുന്നില്ലായിരുന്നു, ഇപ്പോൾ ഇത് ആടുന്നുണ്ട്. വേറെ ഒരു ചങ്ങല ആടാത്ത ഒരാട്ടമൊക്കെയാണ് ഗൈസ്. എന്തോ സംതിങ് ഫിഷി. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം ഗൈസ്. ഇത് നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു പ്രേതത്തിൻ്റെ ഫീലുണ്ട് ഗൈസ്. കാണുമ്പോൾ തന്നെ ഈ ചങ്ങലൊക്കെ ഇങ്ങനെ അടിക്കുന്നതും ഗൈസ് ഇതൊക്കെ കാണുമ്പോഴേ പ്രേതത്തിൻ്റെ ഫീലാണ്. എന്ത് ചെയ്യാനാ ഗൈസ്. ഗൈസ് അവിടെ എന്താണ് ഗൈസ്, എന്താടാ ഇത്? ഓ ലിഫ്റ്റായിരുന്നാ? താക്കോലൊന്നും നീക്കിയിടാൻ പോലും പറ്റത്തില്ലല്ലോ. ഓക്കെ ഗൈസ്, നമുക്ക് പോവാം.
നാശമൊക്കെ ആണെങ്കിൽ ഇവിടെ കിടക്കുവാണല്ലോ ഗൈസ്. അധികം അങ്ങനത്തെ സൗണ്ടൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ആകെ നമുക്ക് പേടിയാവും ഗൈസ്. ആ ഡോറൊന്ന് പോയി തുറന്ന് നോക്കാം. നമുക്ക് അത് തുറക്കാൻ പറ്റിയാൽ ചിലപ്പോൾ അതായിരിക്കും നമുക്ക് ഗൈസ്. അത് ലോക്കഡാണ്. അപ്പോൾ നമുക്കുള്ളൊരു വഴി ഇനി ഇതേ ഉള്ളൂ ഗൈസ്. എന്താ ചെയ്യുക? എടാ ഇരുട്ടായടാ, ഇരുട്ടിന്ന് പയ്യെ ഇങ്ങനെ പോവാ ഗൈസ്. എന്തേലും കാണും. ഏ ഏ ഒന്നുമില്ല ഗൈസ്, ഒന്നുമില്ല, അവിടെ ഒന്നും ഒന്നുമില്ല ഗൈസ്. ഗൈസ് ആ ഓക്കെ കൊള്ളാം. നമ്മളിപ്പോൾ സ്മൂത്തായിട്ടാണ് ഗൈസ് പൊയ്ക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഇത് തുറക്കാൻ പറ്റുമോ നോക്കാം. പക്ഷെ അതും തുറക്കാൻ പറ്റൂല. ഓക്കെ ഗൈസ്, ഇവിടെ എന്തോടാ ഇതെന്തോന്നടാ ഇത് ഗൈസ്? ഇതൊക്കെ ഇരിക്കുന്ന കണ്ടോ? ഇതത് ശരിക്കും ശവമാന്ന് തോന്നുന്നു. അവിടെ എന്തായാലും നിൽക്കണ്ട ഗൈസ്. ഇനി നമുക്ക് തുറക്കാൻ പറ്റുന്നുണ്ട് ഗൈസ്. ഓക്കെ, നമുക്ക് റെസ്ക്യൂ മെമ്പറാണ് ഗൈസ് നമ്മൾ. ഓക്കെ, ഓ വീണോ ഗൈസ്? ഇതൊക്കെ തുറന്നു കഴിഞ്ഞാലാണോ ലൈറ്റ് വരുന്നത്? അതിൻ്റെ മുന്നേ ലൈറ്റ് വരില്ല ഗൈസ്. നമ്മുടെ ചോരയൊക്കെ ഇപ്പോഴും കിടപ്പുണ്ട്. ഭയങ്കര ഒറിജിനാലിറ്റി ആണല്ലോ ഗൈസ്. നമുക്ക് ക്രൗച്ച് ചെയ്യാൻ പറ്റും. ഓക്കെ, അതേ ഒരുത്തൻ കിടക്കണം ഗൈസ്. അവനെ ആരോ വലിച്ചോണ്ട് പോകുന്നു ഗൈസ്. പേടിയാവുന്നു ഗൈസ്. ഗൈസ് ഇത് ഇതൊന്നും അറിയാൻ പറ്റില്ല ഗൈസ്. ഇനി എന്താ ചെയ്യും? എന്താ ചെയ്യണ്ടേന്ന് അറിഞ്ഞൂടാ ഗൈസ്. എന്താടാ ചെയ്യണ്ടേ ഗൈസ്? അവിടെ എന്തോ ഉണ്ട്. അവിടെ ഇതെന്താ? ഓ, നമ്മുടെ ലോക്ക് നമ്പർ കിട്ടി. വൺ നയൻ ഫോർ സെവൻ അല്ലേ? Okay, one nine four seven guys. അവിടെ ചെല്ലുമ്പോൾ ഓർത്താൽ മതിയായിരിക്കും. ആ എൻ്റെ ദൈവമേ, ചത്ത് എടാ, നാശമാണല്ലോടാ ഗൈസ്. ആകെ പ്രശ്നമാണ് ഇതെല്ലാം. ഇവിടുത്തെ എല്ലാം ഒരുമാതിരി നശിച്ച പ്രേതങ്ങളാണ് ഗൈസ്. എല്ലാവരും ഇങ്ങനെ അലമാരിക്കകത്തുനിന്നും ഫ്രിഡ്ജിനകത്തുനിന്നും ഒക്കെ ഇവിടുത്തെ പ്രേതമൊക്കെ വരുന്നത്. ഇതെന്താണെന്ന് അറിഞ്ഞൂടാ.
ഗൈസ്.
സ്റ്റെപ്പൊക്കെ കയറി പോവാ. ആ സൗണ്ടൊക്കെ തന്നെ ക്ലിയറാണ് ഗൈസ്. ഈ ചങ്ങല എന്ത് ഇങ്ങനെ ആടും? നമ്മൾ കയറുന്നതിന് മുന്നേ വരെ ഈ ചങ്ങലൊക്കെ ആടുന്നോന്നില്ലല്ലോ ഗൈസ്. ഇനി ഈ ഷിപ്പ് ഇങ്ങനെ ഇതാവുന്നതുകൊണ്ടാണോ? അപ്പോഴും ബാക്കി ചങ്ങലൊക്കെ ആടണ്ടതല്ലേ ഗൈസ്. ഇത് ഭയങ്കര നമ്മളിങ്ങനെ പേടിപ്പിക്കും ഓരോ സൗണ്ടും കാര്യങ്ങളൊക്കെ വെച്ച്. പക്ഷേ ഇവിടുത്തെ പ്രേതത്തിനൊന്നും അനക്കമില്ല ഗൈസ്, അതാണ് സത്യം ഗൈസ്. ഒന്ന് ഒമ്പത് നാല് ആറാണ്, നാല് ഏഴാണെന്ന് തോന്നുന്നു. ഓക്കെ ഗൈസ്, ഒന്ന് ഒമ്പത് നാല് ഏഴാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കാം. നാല് നാല് അഞ്ച് നാല് നാല് ഏഴ്.
ഓക്കെ, നമ്മുടെ സാധനം തുറന്നു ഗൈസ്. ഇതെന്ത് സാധനം ഗൈസ്? എന്തോ ഒരു സംഭവമാണ്. ആ ഓക്കെ, എന്തായാലും കയ്യിലിരിക്കട്ടെ ഗൈസ്. ഇനി നമുക്ക് അവിടെ നിന്ന് തന്നെ ബാക്കി തുടങ്ങാൻ തോന്നുന്നു. അതോ ഇത് വേറെ? ആ എനിക്കറിയത്തില്ല ഗൈസ്. എന്തായാലും നമുക്ക് നോക്കാം. അവിടെ നിന്ന് തന്നെയാണെന്ന് തോന്നുന്നു ഗൈസ് ബാക്കി തുടങ്ങുന്നത് ഗൈസ്. ഓക്കെ, ആരും ഇല്ലല്ലോ അല്ലേ ഗൈസ്? വീണ്ടും ഇരുട്ടായി ഗൈസ്. എൻ്റെ ദൈവമേ, കളിക്കാൻ വയ്യ. ഓക്കെ ഗൈസ്, എടാ എടാ അതാരാടാ നിൽക്കുന്നത്? അയ്യോ എൻ്റെ ദൈവം, പോകുന്ന കണ്ടു ഗൈസ്. സത്യമായിട്ട് എനിക്ക് നല്ല പേടിയുണ്ട് എനിക്കത് ഗൈസ്. എങ്ങനെയാടാ സൈഡിലോട്ടങ്ങ് ഓടി പോയാലോ? ഞാനാ സൈഡിലോട്ട് ഓടി പോകാൻ പോവാ. എടാ തേട്ടറാ അവൻ ഇരിക്കുന്നടാ. ഇവന് ജീവനുണ്ടോ? ഇവന് ജീവനില്ല. ഇവൻ അവിടെ വന്ന് ഇരുന്നിട്ട് ഇവൻ എന്നെ നോക്കാൻ വന്നതാണോ? ഞാൻ എന്ത് ചെയ്യുന്നത്? എന്താടാ ഇത്? ആ ഇവനിതിനകത്ത് എന്ത്? ആ അതവിടെ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ ഗൈസ്. അവിടെ ഒന്നും ഇല്ലല്ലോ. ഇല്ല. ഓക്കേ, ഇനി എന്ത് ഇത് തുറക്കാൻ പോവാ ഗൈസ്. ഇത് നമുക്ക് തുറക്കാനൊന്നും പറ്റുന്നില്ല. ഇതെന്തുവാ? ഓ ഇത് കൊള്ളാം ഗൈസ്. നമ്മളെ തലക്കടിച്ചെന്ന് തോന്നുന്നു ഗൈസ്. ഹൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളെ പ്രേതം പിടിക്കാൻ വരും തോന്നുന്നു. ഹൈഡ് ചെയ്യാൻ പറ്റുമെന്നുള്ളൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ എന്തായാലും നമ്മളെ പ്രേതം പിടിക്കും ഗൈസ്. ഗൈസ് ഇതെന്ത് ചോരയാണെന്ന് തോന്നുന്നു. ചോരയുള്ളൊരു വെള്ളമാണെന്ന് ഗൈസ് തോന്നുന്നത്. പക്ഷേ ഇവിടുത്തെ ഈ ഒരു സൈഡ് ഷിപ്പിൽ ഭയങ്കര ആട്ടമാണ്. ഇത്ര നേരം ഇല്ലാത്തൊരു ആട്ടമൊക്കെയാണ് ഈ സൈഡിലുള്ള ഷിപ്പിന്. അല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സെക്ഷന് ഗൈസ്, മനസ്സിലായോ ഗൈസ്? അവിടെ എന്തോ ഒരു നിഴൽ നടന്നു പോകുന്നതാണ്. ഓക്കെ ഗൈസ്, നമുക്ക് നോക്കാം. ആരോ നടന്നു പോകുന്ന പോലെ എനിക്ക് തോന്നി. തോന്നിയതായിരിക്കും എന്ന് വിശ്വസിക്കാം ഗൈസ്. നമുക്ക് ആദ്യമേ താഴെ മുഴുവൻ സെർച്ച് ചെയ്യാം. സ്റ്റെപ്പ് കയറണ്ട, താഴെ ഫുൾ സെർച്ച് ചെയ്യാം ഗൈസ്. ഓ ഇവിടെ വഴിയൊന്നുമില്ല ഗൈസ്. എന്തായാലും നമുക്കിനി അകത്തോട്ട് നോക്കാം. അകത്തോട്ട് കയറി പോയിട്ട് ഇനി എന്താണെന്ന് നോക്കാം ഗൈസ്. ഇത് നമ്മുടെ ലാസ്റ്റ് ഡോറാണ്. ഇനി ഇവിടെ നിന്ന് വല്ലതും കിട്ടിയാലേ ഉള്ളു അടുത്തത് ഗൈസ്. അവിടെ ഒരുത്തൻ നിപ്പുണ്ട്. അവന് ജീവനുണ്ടോ? ഏ ഇല്ലെന്ന് തോന്നുന്നു ഗൈസ്. ഗൈസ് ഇവിടെ നിന്ന് ഒളിച്ചിരിക്കാനും പറ്റില്ല. ഓക്കെ, ഇവിടെയൊക്കെ സേഫാണ് ഗൈസ്. അവൻ്റെ കൈ ഇപ്പോൾ ഒടിഞ്ഞു പോകുമല്ലോ ഗൈസ്. ഇവൻ്റെ ദേഹത്തെന്തോ ഈ കടലിനകത്ത് കിടന്നതിൻ്റെ എന്തൊരു സംഭവമൊക്കെയാണെന്ന് തോന്നുന്നു. വർഷങ്ങളായിട്ടിത് കടലിൻ്റെ അടിയിലായിരുന്നല്ലോ ഈ ഷിപ്പ്. പിന്നെ ഇത് പൊങ്ങി വന്നപ്പോൾ എന്തോ ആണെന്ന് തോന്നുന്നു ഗൈസ്. നമുക്ക് ഷിഫ്റ്റ് റണ്ണ് തന്നിട്ടുണ്ട്. അപ്പോൾ എന്തോ ഒരു അപകടം ഇനി വരാൻ പോവാ ഗൈസ്. നമുക്ക് നോക്കാം. ഇവിടെ വരെ ഒപ്പിച്ച് കഴിഞ്ഞാൽ ഷിഫ്റ്റ് റണ്ണ് തന്നു കഴിഞ്ഞാൽ ഗൈസ് അതിലെന്തോ ഒരു പന്തികേടുണ്ട്. നമ്മളത് ശ്രദ്ധിച്ചേ പറ്റൂ ഓക്കെ, ഈ ഗൈസ് ഇന്നത്തെ പ്രേതത്തിൻ്റെയൊക്കെ ദേഹം എന്ന് പറയുന്നത് ഒരു ചെടിയൊക്കെ കിളിച്ച് വന്നിട്ടുണ്ട്. ഇത്ര നാളിൻ്റെ അടിയിൽ പോയി കിടന്നുകൊണ്ട് പിന്നെ വേഗം വന്നുകൊണ്ടായിരിക്കും ഇങ്ങനെയൊക്കെ ഗൈസ്. പിന്നെ ചോരയൊക്കെ കണ്ട് അതുപോലെ കിടപ്പുണ്ട് ഗൈസ്. ഈ ഡോറും അടയ്ക്കാൻ പറ്റുന്നില്ല, ഡോറൊന്നും അടയ്ക്കാൻ പറ്റൂലെന്ന് തോന്നുന്നു ഗൈസ്. എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ ഒരു പ്രശ്നമുണ്ട്, എന്തോ പ്രശ്നമുണ്ട് ഗൈസ്. എനിക്കറിയത്തില്ല ഇതിനി എന്താ ചെയ്യുക. എന്തായാലും പോവാം. ഇവിടത്തെ പ്രേതം ഇവിടെ തന്നെ ഇരിപ്പുണ്ട് ഗൈസ്. ആ ഡോർ അടഞ്ഞ്, എടാ ഡോർ അടഞ്ഞടാ, എടാ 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 എന്തുവാടാ നിൽക്കുന്നത് എൻ്റെ പൊന്നു ദൈവമേ, എനിക്ക് വയ്യ അങ്ങോട്ട് പോവാൻ. അതുവഴിയൊക്കെ ഞാൻ എങ്ങനെ പോവാം ഗൈസ്? രണ്ടും കൽപ്പിച്ച് ഇങ്ങോട്ട് പോവാ, എനിക്ക് വയ്യ പോവാൻ. അവിടെ നിൽക്കുന്നു നോക്കി അങ്ങ് കൊല്ലാൻ തോന്നുന്നു. അവിടെ ലൈറ്റ് പോയി. ഇല്ല ഇല്ല ഇല്ല, ലൈറ്റ് വന്ന് പോയി, പ്രേതം പോയി, പ്രേതം പോയി. എൻ്റെ ദൈവമേ, എന്തുവായിരുന്നത് ഗൈസ്. ഇത് അടിപൊളി ഗെയിമാട്ടോ, ഉദ്ദേശിക്കുന്ന പോലല്ല, പക്ഷേ നമുക്ക് പേടി വരും കേട്ടോ, അങ്ങനെ ഒരു സംഭവമുണ്ട് ഗൈസ്. ഇതായിരിക്കും ആ ഡോറിൻ്റെ കീ ആയിരിക്കും ഗൈസ് ഇത്. ഗൈസ് എന്തായാലും ഈ ഒരു ഗെയിം ഞാൻ ഇന്ന് തന്നെ മുഴുവൻ തീർക്കത്തില്ല, അതിനുള്ള ശേഷി എനിക്കിനി ഇല്ല ഗൈസ്. നമുക്ക് കുറച്ച് നേരം കളിച്ച് നോക്കാം ഇതെങ്ങനെയാണെന്ന്. പിന്നെ ഒരു ഐഡിയ ഒക്കെ പോയി കഴിയുമ്പോൾ നമുക്ക് അവിടെ നിൽക്കാം, അതേ ഉള്ളൂ ഗൈസ്. ഇതാണ് നമുക്കിനിയുള്ള വഴി. എന്തായാലും പോയി നോക്കാം ഗൈസ്. ഗൈസ് ഈ ഗെയിം ഒരു സൂപ്പർ ഗെയിമാണ് ഗൈസ്. പേടിക്കണമെങ്കിൽ ഇങ്ങനത്തെ ടൈപ്പ് ഗെയിംസൊക്കെ കളിക്കണം. ഇതിൻ്റെ സൗണ്ട് എഫക്റ്റാണ് ഗൈസ് മെയിൻ. നല്ലൊരു ഹെഡ്സെറ്റും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ഈ ഒരു ഗെയിം അതൊക്കെ വെച്ച് നമ്മൾ കേൾക്കണം ഗൈസ്. അങ്ങനെ വെച്ച് കേട്ട് വേണം കളിക്കാൻ ഗൈസ്, അല്ലെങ്കിൽ നമുക്കൊരു സുഖം കിട്ടത്തില്ല. ഇങ്ങനെയൊക്കെ വെച്ച് കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ആയിട്ടുള്ളൊരു പവറൊക്കെ കിട്ടത്തുള്ളൂ ഗൈസ്. കാരണം അതിൻ്റെ സൗണ്ട് എഫക്റ്റൊക്കെ അടിപൊളിയാണ്, നല്ല സൗണ്ട് എഫക്റ്റാണ് ഗൈസ്. ഇതിനകത്ത് എനിക്ക് തോന്നുന്നു പ്രേതത്തിനേക്കാൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്തിട്ടുള്ള സൗണ്ടിനെയാണെന്ന് തോന്നുന്നു ഗൈസ്. അവിടെ ഒരു വെളിച്ചമേ ഉള്ളൂ, അവിടെ വരെ പോകണം. ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ കണ്ടെന്നിരിക്കും, ഒന്നും കണ്ടില്ല എന്ന് വിചാരിച്ചങ്ങ് പോവുക ഗൈസ്. എനിക്ക് പുറം വരെ വന്നു കേട്ടോ. ഈ ഡോറൊന്നും തുറക്കാൻ പറ്റത്തില്ലല്ലോ, പിന്നെ ഇങ്ങനെ ഇനിയിപ്പം അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല ഗൈസ്. ഗൈസ് വട്ടം പൊട്ടി, അയ്യോ ബൾബ് പൊട്ടി. ഒരു ബൾബുണ്ടല്ലോ, ആ ഒരു ബൾബേ ഉള്ളൂ ഗൈസ്. ഇനി അങ്ങേ അറ്റത്തേ ഉള്ളൂ ആ ഒറ്റ ബൾബ്. എന്തായാലും അവിടെ വരെ പോകണം. ആ അയ്യോ എടാ, എന്ത് ടി വി ആണ് ഗൈസ്. ടി വി ഓണായി ഗൈസ്. ഗൈസ് ഇവിടെ ഒരുത്തൻ ദേ ഇങ്ങനെ നിൽക്കുന്നു ഗൈസ്. ഈ സംഭവം അയ്യ അവൻ്റെ മോന്ത കണ്ടോ ഗൈസ്? അവൻ്റെ മോന്തയിൽ സുഖമില്ല. വലിച്ചെടുക്ക്, എടുക്കടാ, വേഗം എടുക്ക് ഗൈസ്. നമ്മൾ സാധനം വലിച്ചെടുത്ത് ഓ, ചോരയൊക്കെ ഇപ്പോഴും ഉണ്ട്. ഓക്കെ, ഓ അവൻ കൊണ്ട് അവിടെ കിടപ്പുണ്ട് ഗൈസ്. ഗൈസ്, അവിടെ ഒന്നും ആരും ഇല്ലല്ലോ അല്ലേ ഗൈസ്? ഇവിടെ ടി വിയുടെ വെട്ടമുണ്ട്. അവിടെ ആരും ദേണ്ട ഇവിടെ എടുത്ത് നിൽക്കുന്നു ഗൈസ്. ഇതെന്ത് ഇങ്ങനെ എന്താണെന്നൊരു പിടിയില്ല. നമുക്ക് അടുത്ത് നോക്കാം, എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം ഗൈസ്. ഓക്കെ, ബാക്കി പോവാം. ഇനി ഇവിടെ നിന്ന് ഇനി ശരിയാവത്തില്ല ഗൈസ്. ഈ ഗെയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഭ്രാന്ത് പിടിപ്പിക്കും ചില സമയത്ത് ഗൈസ്. താഴോട്ടൊന്നും ഇറങ്ങി പോകാൻ പറ്റത്തില്ല. ഇനി നമുക്ക് മേപ്പോട്ട് തന്നെയാണ് വഴി. ഇനിയും നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് നോക്കാം ഗൈസ്. ഇനി എന്താണെന്ന് നോക്കാം ഗൈസ്. എന്ത് ഗെയിമല്ലേ, എന്ത് ഗെയിമാണ് ഇങ്ങനെയൊക്കെ. നമ്മൾ പേടിക്കും, അത്യാവശ്യം നല്ലൊരു പേടിക്കും ഗൈസ്. നല്ലൊരു ഹെഡ്സെറ്റും കാര്യങ്ങളും ഉണ്ട്. റൂമിൽ ലൈറ്റൊന്നും ഇല്ല. ഒറ്റയ്ക്കാണ് ഈ ഗെയിം കളിക്കണമെങ്കിൽ ചിലർക്ക് പേടി കാണും ഗൈസ്. ലൈറ്റ് ഇനി എന്തുവാന്ന് ആർക്കറിയാം ഗൈസ്. എന്തോ പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. ഇപ്പോൾ ഒന്നും ആരുമില്ല. പ്രേതം റെസ്റ്റ് എടുക്കുവാന്ന് തോന്നുന്നു ഗൈസ്. ദേ ഇപ്പോൾ ആ ഡോറ് തുറന്ന് കിടക്കുന്നു. ഇപ്പം ആ ഡോറ് തുറന്ന് കിടക്കുന്നു ഗൈസ്. ഗൈസ് നോക്കെ, നമുക്ക് ഇത് പൊട്ടിക്കാനാണ് സംഭവം. മനസ്സിലാകാം, പറയാൻ പറ്റിയില്ല, എനിക്ക് മനസ്സിൽ വന്നായിരുന്നു ഗൈസ്. നമ്മളത് പൊട്ടിച്ച് ഇനി ഇതിൻ്റെ അകത്ത് കയറാം ഗൈസ്. പേപ്പറൊക്കെ ഇരിക്കുന്നു, എന്താണെന്ന് നോക്കണം. ഇതൊന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്. ഇതൊന്നും നോക്കിയതല്ലേ, നോക്കണം, എന്താണ് നോക്കാം ഗൈസ്. ഇവിടെ ഫ്ലാഷ് ലൈറ്റ് മാത്രമേ ഉള്ളൂ. ഓക്കെ, നമുക്ക് ഫ്ലാഷ് ലൈറ്റ് എഫ് ക്ലിക്ക് ചെയ്താൽ ഫ്ലാഷ് ലൈറ്റ് ഓണാ. ഓക്കെ, ഇതെന്ത്? ഓക്കെ ഗൈസ്, ഒരു സത്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോന്ന് പറയട്ടെ, ഇത് ഒരു വലിയൊരു നോട്ടാണ്. എനിക്ക് വായിച്ചിട്ടൊന്നും മനസ്സിലായില്ല, അതുകൊണ്ട് ഞാൻ വായിക്കാനും നിന്നില്ല. ഓക്കെ, നമുക്ക് എന്തായാലും ബാക്കി നോക്കാം ഗൈസ്. എന്തായാലേ ഇതെങ്ങനെയാണ് ഇത് ഇറങ്ങുന്നത്? ആ ഓക്കെ ഗൈസ്, നമുക്ക് നല്ല പേടിയുണ്ട് ഗൈസ് ഇത് കളിക്കുമ്പോൾ. നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ അല്ല ഗൈസ്. നമുക്ക് ഫ്ലാഷ് ലൈറ്റ് കിട്ടി, ഹൈഡ് ചെയ്യാനും പറ്റുന്നുണ്ട് കേട്ടോ ഗൈസ്. ഹൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്. നമുക്കിനി എന്ത് ചെയ്യണ്ടേ ഗൈസ്? ഫ്ലാഷ് ലൈറ്റ് കിട്ടിയിട്ടുണ്ട്, ഫ്ലാഷ് കിട്ടിയിട്ടുണ്ട്. നമ്മൾ പോയിടത്തൊക്കെ ഏകദേശം ലൈറ്റും ഉണ്ട് ഗൈസ്. പിന്നെ ഇനി ഇങ്ങനെ ഗൈസ് എനിക്ക് അറിഞ്ഞൂടാ. എനിക്ക് തോന്നുന്നത് ടി വിയുടെ അവിടെ ഗൈസ്, അവിടെ അല്ലേ ഉള്ളു ലൈറ്റ് ഇല്ലാത്ത. ബാക്കി എല്ലായിടത്തും ലൈറ്റ് ഉണ്ടല്ലോ ഗൈസ്. ശരിക്കും പറഞ്ഞാൽ ഇവിടെ ലൈറ്റിൻ്റെ ആവശ്യമൊന്നും ഇല്ല. ഭാഗ്യം ഗൈസ് ആരുമില്ലല്ലോ അല്ലേ? ഇല്ല. ഓക്കെ, എന്തായാലും നമുക്ക് പോയി നോക്കാം ഗൈസ്. ഗൈസ്, ഇത് ഗെയിം അടിപൊളിയാണ് കേട്ടോ, ഗെയിം അടിപൊളിയാണ്. നമ്മൾ കളിക്കുമ്പോൾ അതിലോട്ട് നമ്മളെ എന്ത് നമ്മൾ നമ്മളെ അതിനകത്തോട്ട് ഇറക്കും ഗൈസ് ആ ഗെയിം. ചിലർ ചിലരൊക്കെ നമുക്ക് ചില ഗെയിമൊക്കെ കളിക്കുമ്പം നമുക്കൊരു ബോറടിയൊക്കെ തോന്നും, അയ്യേ ഇതാണോ, അയ്യേ ഇങ്ങനാണോ, ഇങ്ങനെയൊക്കെയാണോ എന്നൊക്കെ. പക്ഷേ ഈ ഗെയിമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കുറച്ച് ക്രിയേറ്റീവായിട്ടും ചിന്തിക്കണം. എന്നാൽ പക്ഷേ എന്താ പേടിക്കുന്ന സമയത്ത് പേടിപ്പിക്കുക, സൗണ്ട് എഫക്റ്റും കാര്യങ്ങളും നല്ലപോലെ ഫോക്കസ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഇത് സ്വിച്ചൊന്നും വർക്കാവൂലെന്ന് തോന്നുന്നു. ഫ്ലാഷ് ഉണ്ടല്ലോ, ഫ്ലാഷ് ഓണാക്കാം ഗൈസ്. അതെന്ത് അതെന്ത് സംഭവം? ഫ്ലാഷ് ഓണാക്കി ഗൈസ്. ഗൈസ്, ഇതെന്ത് സംഭവം എന്ന് എനിക്ക് അറിഞ്ഞൂടാ, എന്താണെന്ന് നോക്കാം നമുക്ക് ഗൈസ്. ഇവിടെ ഇതില്ല, ഇത് നമുക്ക് ഓപ്പൺ ചെയ്യാൻ പറ്റത്തില്ല. ഓക്കെ ഗൈസ്, എടാ എടാ എത്രടാ എടാ ഇങ്ങനെയൊക്കെയാണോ ആൾക്കാർ നിൽക്കുന്നത്? ഏ ഇത് സാറ്റ് കളിക്കുകയാണോ ഇവന്മാർ ഈ സ്ഥലത്ത് നിന്ന്? ഗൈസ്, ഈ സ്ഥലമൊക്കെ കൊള്ളൂല ഗൈസ്. ഇതിനകത്തൊരാളുണ്ടെന്ന് തോന്നുന്നു. അയ്യോ, അതോ മെറ്റലിൻ്റെ മറ്റേതാണോ? മെറ്റലിൻ്റെ എന്തോ സംഭവമാണെന്ന് തോന്നുന്നു ഗൈസ്. ഓക്കെ, നമുക്ക് എന്തായാലും അവിടെ ഒന്നും ഒന്നും ഇല്ല എന്ന് മനസ്സിലായി ഗൈസ്. ഇതൊന്നും അനങ്ങൂലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏയ്, ഇതൊന്നും അനങ്ങുന്നില്ല ഗൈസ്. അപ്പം ഇവന്മാരൊക്കെ ഡ്യൂപ്ലിക്കേറ്റ് ആണ് ഗൈസ്. നമ്മൾ കാണുന്നവന്മാരൊന്നും അനങ്ങത്തില്ല. ദേ ഇവിടെ ഒരുത്തൻ ഇരിക്കുന്നേ ഉള്ളൂ. ഇത് ഹൈഡ് ചെയ്യാനാ കേട്ടോ ഗൈസ്. ഗൈസ്, നമ്മൾ ഹൈഡ് ചെയ്ത് കേട്ടോ. ഇങ്ങനെയാണ് ഗൈസ് ഹൈഡ് ചെയ്ത്. അപ്പോൾ ഈ ലൈറ്റൊക്കെ പോകാൻ വരിക, അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റിലാണ് ലൈറ്റൊക്കെ. എന്താവുമെന്ന് ആർക്കറിയാം ഗൈസ്. നമുക്കിവിടെ ഒന്ന് ഇനി ഇറങ്ങണ്ടേ? ഇറങ്ങണം. ഓക്കെ, നമ്മൾ ഇറങ്ങിയിട്ടുണ്ട് ഗൈസ്. ഇത് പുതിയൊരു വഴിയൊക്കെ നമുക്ക് കിട്ടി. എങ്ങനെയാണ് ഗൈസ് ഫ്ലാഷ് ലൈറ്റൊക്കെ തന്നത് ഗൈസ്? ആ സൈഡിലൊക്കെ അവന്മാർ ഇരിപ്പുണ്ടായിരുന്നു, നമ്മൾ കണ്ടിട്ട് പോലും ഇല്ല ശരിക്കും ഗൈസ്. ഇത് ലോക്കാണെന്ന് തോന്നുന്നു ഗൈസ്, ഇത് ലോക്കാണ്. നമുക്കപ്പോൾ അപ്പുറത്തെ സൈഡിൽ കൂടെ പോവാം, എന്തേലും കാണും. ഒരുത്തൻ നിൽക്കുന്നു ഗൈസ്. ഇവന്മാരിതൊക്കെ എന്ത് ചെയ്യുക? എല്ലാവരും ഇങ്ങനെ ഒട്ടിയും പറഞ്ഞൊക്കെ അങ്ങ് നിൽക്കുക. വർഷങ്ങളായില്ലേ ഇതിൻ്റെ അടിയിലൊക്കെ പോയിട്ട്, അതുകൊണ്ടൊക്കെ ആയിരിക്കും. ഓക്കെ ഗൈസ്, നമ്മൾ ഈ ലോ ഇതൊക്കെ ലോക്കായിരിക്കും ചിലപ്പോൾ ഗൈസ്. ഇതൊന്നും തുറക്കാൻ പറ്റുന്നില്ല. അവിടെ ഒരുത്തൻ നിൽപ്പുണ്ട് ഗൈസ്. ഗൈസ്, ഇവനും കുഴപ്പമൊന്നുമില്ല, പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ല ഗൈസ്. നമുക്ക് ഇത് ഓപ്പൺ ആക്കാൻ പറ്റിയില്ല ഗൈസ്. ഇത് ഇത്രയും ലോക്കൂടെ ഇങ്ങനെ ആക്കുവാണെങ്കിൽ ഗൈസ്, ഇത്രയും ഇവിടെ ഒന്നും ഒന്നും ഓപ്പൺ ആക്കാൻ പറ്റുന്നില്ല. പക്ഷേ ഇതിങ്ങോട്ടെല്ലാം വഴിയും കൊടുത്തിട്ടുണ്ട്. ലോക്ക് വേണമെങ്കിൽ വേണമെന്ന് പറയുന്നില്ല ഗൈസ്. എന്ത് ചെയ്യടാ അവൻ? ആ ഓക്കെ, അവിടെ ഉണ്ട് ഗൈസ്. അപ്പോൾ ഇതിലെന്തോ ഒരു സംശയം ഉണ്ടല്ലോ.
എടാ ഇത് ഗൈസ്, നിങ്ങൾ ശ്രദ്ധിച്ചാ നമ്മളാ ടി വിയുടെ അത് വഴിയല്ലേ കയറിപ്പോയേ? പക്ഷെ നമ്മൾ ഇറങ്ങി വരുന്ന വഴി വേറെയാ. ഏ പക്ഷെ എന്നാൽ ബാക്കി എല്ലാ റൂമും ലോക്കുവാ. അതെങ്ങനെ ഗൈസ്? എന്തോ ഒരു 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 പന്തികേടുണ്ടല്ലോ ഗൈസ്. ഗൈസ് എനിക്ക് നല്ല പേടിയാവുന്നുണ്ട് ഗൈസ്. ഒന്നാമത്തെ കാര്യം ഞാൻ ഇവിടെ ഒറ്റയ്ക്കാണ് ഇരിക്കുന്നത്. പിന്നെ ഈ ഗെയിം കളിക്കുന്നത് ഞാൻ ഒറ്റയ്ക്ക് തന്നെയാണ് ഗൈസ്, വേറെ ആരുമില്ല. എൻ്റെ ഒരു നല്ലൊരു ഹെഡ്സെറ്റാണ് കയ്യിലിരിക്കുന്നത്. അത് വെച്ച് നല്ല സൗണ്ട് എഫക്റ്റ് ഉണ്ട്. അപ്പം കളിക്കുമ്പോൾ നല്ലപോലെ നമുക്ക് എഫ എഫക്റ്റ് ചെയ്യും, നല്ലൊരു എഫക്റ്റാണ് നമുക്ക് കിട്ടുന്നത് ഗൈസ്. അപ്പോൾ എന്താണ് നമുക്ക് സൗണ്ട് എഫക്റ്റ് കുറച്ചുകൂടെ ആകുമ്പോൾ കുറച്ചുകൂടെ പേടിയൊക്കെ വരത്തില്ല ഗൈസ്. മനുഷ്യനല്ലേ, മനുഷ്യനാകുമ്പോൾ പേടിയൊക്കെ ഇച്ചിരി വരും. എന്താ ഇല്ലേ ഗൈസ്, നമുക്ക് ഈ ഗെയിം ശരിയല്ല. നമ്മൾ വന്ന ആദ്യം ഗൈസ് നോക്ക്, വീണ്ടും അങ്ങനെ തന്നെയാണ് ഗൈസ്. ഗൈസ് എന്താ ഇത് ടൈം ലൂപ്പ് പോലാണ് ഗൈസ് നടക്കുന്നത്. എനിക്കറിയത്തില്ല ഗൈസ് ഇനി എന്ത് ചെയ്യണ്ടേന്ന്. ഗൈസ് ഇവന്മാരൊക്കെ ദേഹം കൂടെ കാണുമ്പോൾ പേടിയും കൂടെ വരുന്നു ഗൈസ്. എന്തായാലും കൊള്ളാം. നമുക്ക് ഇന്നത്തെ വീഡിയോ ഗൈസ് ഇത്രയേ ഉള്ളൂ. നമുക്കിനി വേറൊരു ഗെയിമായിട്ട് വേറെ ദിവസം കാണാം ഗൈസ്. ഈ ഈ ഒരു ഷിപ്പിലെ പ്രേതത്തിൻ്റെ കഥ ഇന്ന് നമ്മൾ ഇത്രയേ ഉള്ളൂ, നിർത്തുവാണ് ഗൈസ്. ഇതിൻ്റെ ബാക്കി നിങ്ങൾ തന്നെ കളിച്ച് നോക്കുക. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യുക. ഞാൻ ജസ്റ്റ് ഈ ഗെയിം ഒന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് ഇന്ന് കൊണ്ടുവന്നത്. ഓക്കെ ഗൈസ്, ഇനിയും അടുത്തൊരു വീഡിയോയിലേക്ക് നമുക്ക് കാണാം. Okay, bye the bye.